പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
നമ്മൾ ഇപ്പം എടുത്ത വചനമില്ലേ, ഇപ്പോൾ ഇപ്പോൾ കർത്താവ് തന്ന വചനമാണ് നമുക്ക് ഈ സ്റ്റാൻഡിൽ. അതിന് മുകളിലൊരു വചനമുണ്ട്, അതായത് യോഹന്നാൻ പതിനാല് ഇരുപത്തിനാല്. എന്താ വചനം എന്നറിയാവോ? അതായത് അതിന് അതായത് ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തി മൂന്ന് തൊട്ട് നമുക്ക് വായിക്കാം. യേശു പ്രതിവചിച്ചു, ഏറ്റു പറഞ്ഞ മക്കളെ,
യേശു പ്രതിവചിച്ചു,
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ശ്രദ്ധിച്ചേക്കണേ, കർത്താവിൻ്റെ വചനമാണ്, അവർ ബോധം ഉണ്ടാണ്. ഒന്നിന് പറഞ്ഞ്, യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം
പാലിക്കും.
പാലിക്കും.
ഇപ്പം വചനപാലനം കർത്താവിനോട് സ്നേഹമായിട്ടുള്ള വിഷയമാണ്. കർത്താവിൻ്റെ സ്നേഹ, നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വചനം പാലിക്കുന്നത്, അത് മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും, പറഞ്ഞേ, അപ്പോൾ
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
എൻ്റെ പിതാവിനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
എന്റെ പിതാവിനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
വചനം പാലിക്കുന്നതനുസരിച്ച്, നമ്മൾ വചനം പാലിക്കുന്നതനുസരിച്ച്, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതനുസരിച്ചാണ് നമ്മൾ വചനം പാലിക്കണത്. പക്ഷെ എന്നാ സംഭവിക്കുക? അത് കാരണം ദൈവം നമ്മളെ സാന്നിധ്യം നൽകും. ഇപ്പം നിങ്ങൾ ചോദിച്ചു, അച്ഛാ, ഇപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ലോ വോൾട്ടേജ് അല്ല, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പതിനാല് ഇരുപത്താറ് അനുസരിച്ച് കൊണ്ട് അനുസ്മരണം കിട്ടത്തുള്ളൂ, എന്ത് ചെയ്യണം എന്ന് കിട്ടത്തുള്ളൂ. അതിനെന്ത് ചെയ്യണം? ദൈവം നമ്മളിൽ വന്ന് വസിക്കണം. ആ ദൈവം നമ്മളിൽ വന്ന് വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, കർത്താവിനെ സ്നേഹിക്കണം. അതാണ് പതിനാല് ഇരുപത്തി മൂന്ന്. അതിൻ്റെ കൂടെയുള്ള എന്താണ്? കർത്താവിനെ സ്നേഹിക്കുന്നവർ തന്നെ എന്താ ചെയ്യണത്? കർത്താവിൻ്റെ വചനം പാലിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഞങ്ങൾ വന്ന്, ആരൊക്കെയാണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരണത്.
പരിശുദ്ധാത്മാവ് ഞങ്ങൾ വന്ന് നിങ്ങളിൽ വസിക്കും, അതല്ലേ പറഞ്ഞ, അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ, പതിനാല് ഇരുപത്തിനാല് യോഹന്നാന്റെ സുവിശേഷം, എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. ഇതിന് വേറെ ഒരു ഭയങ്കര രസകരമായ അവസ്ഥ ഉണ്ടേ. അതായത് ഇതൊരു അച്ചാണി വചനമാണ്. അതായത് അത് നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതാണ്. ഇതെന്ത് സംഭവം എന്നറിയോ? ഇപ്പം നമ്മൾ ഇപ്പോൾ പതിനാല് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് കർത്താവിനെ, ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും എന്ന് പറഞ്ഞ മക്കളെ, ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും അതുവഴി എൻ്റെ ആത്മാവിൽ ദൈവ സാന്നിധ്യത്തിന്റെ അഭിഷേകം ഉണ്ടാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും അതുവഴി എൻ്റെ ആത്മാവിൽ ദൈവ സാന്നിധ്യത്തിന്റെ അഭിഷേകം ഉണ്ടാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഓ
അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതൊരു ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പം നമ്മളെ ജീവിതത്തിൽ, ഇപ്പം ഈശോൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എന്താണ്? ഒറ്റക്കൊടുക്കലുണ്ടായിരുന്നു അല്ലേ? സങ്കടകരമായ സംഭവമല്ലേ ഒറ്റക്കൊടുക്കൽ? അത് ആ ഒറ്റിക്കൊടുക്കാതിരുന്നവൻ്റെ തൊലിക്കെട്ടി ഭയങ്കരമാണ്. കർത്താവ് ഇവരെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയാവോ? മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തൊന്നിന് എന്താ പറയുക? ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാം. കാര്യം അത്രയ്ക്ക് തൊലിക്കെട്ടിയ കാര്യം കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ ഇരിക്കണവൻ മേശയിൽ തന്നെ അന്ത്യത്താഴത്തിന് ഇരിക്കണേ. അപ്പം ഒരു ചളിപ്പുമില്ല. അതായത് ടോട്ടലി ചേഞ്ച് ആ മനുഷ്യൻ്റെ മന മൈൻഡ്. അതായത് എനിക്കണത് അങ്ങനെ ഒരു മൈൻഡുള്ള ആൾക്കാർ ഇന്ന് വരെ ജീവിച്ച് കാണത്തില്ല. ഇപ്പം പല ഇപ്പം ബ്രൂട്ടസിനെ ബ്രൂട്ടസ് തന്നെയാണ് സീസറിനെ കൊന്നതും. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെ കൊന്നു. അങ്ങനെ കുറേ കുറേ അധികം ആൾക്കാർ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിലും ഈ കൊല്ലണ മുമ്പ് ഇരുന്ന് ഊണ് കഴിക്കണ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത് കാട്ടി മനുഷ്യരാശിക്ക് ഇന്ന് വരെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, നാളെ ചിന്തിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അങ്ങനെയുള്ള മനുഷ്യനായിട്ട് പോലും ജനിച്ചിട്ട് കാര്യമില്ലെന്ന്. അത്രയും ദുഷ്ടതയായി. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയാണ്, അങ്ങനെയുള്ള തിന്മ, അത്രയും വലിയ ദ്രോഹം തൻ്റെ മേശപ്പുറത്ത് ആണ് കൈവച്ചിരിക്കണമെങ്കിലും കർത്താവ് പറയണൊരു വാക്കുണ്ട്. അത് ഏതായാലും നമ്മളീ പറഞ്ഞ വാക്ക് വാക്കുമായിട്ട് ബന്ധമുള്ളതാണ്. കർത്താവ് പറഞ്ഞത് this is a situation, this drastic. ഇങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഹോ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എന്നെ എന്നെ വല്ലാണ്ട്, അതേ പതിനാല് മർക്കോസ് കേട്ടോ, പതിനാലാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം, ഇത്രയും വലിയ വെടിക്കുറ്റിയുടെ മുകളിലാണ് ഇരിക്കണത്. അത്രയും ഭയങ്കരമായ ഭീകരമായ വഞ്ചനയുടെ നടുക്കുന്നിട്ട് പറയും, I will go according to the what is written. എങ്ങനെയാണ്, എന്താണ് എന്നെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ ഞാൻ കടന്നു പോകുന്നു. ദൈവത്തിലെ യേശു അങ്ങനെയാണ് കടന്നു പോയിട്ടുണ്ടെങ്കിലേ പിന്നെ നമുക്കെന്താ ഓപ്ഷൻ ഉള്ളത്? ഒരു ഓപ്ഷനും ഇല്ല. അതന്നെ ഓപ്ഷൻ. കർത്താവ് പറഞ്ഞത് എന്താണ്? അതായത് മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഇപ്പം നമ്മളെല്ലാവരും കടന്നു പോകേണ്ടത് എങ്ങനെയാണ്? അതാണ് വിഷയം. ഓരോ വ്യക്തിയും ഒരു പെസകായിൽ കൂടെ കടന്നു പോകേണ്ടി വരും, അല്ലേ? ഓരോരോ സമയത്ത് ഒരു ചെങ്കടൽ നീന്തേണ്ടി വരും നമുക്ക്. ഈ ചെങ്കടലൊക്കെ നീന്തേണ്ടി വരുമ്പോൾ അത് നീന്താൻ വേണ്ടിയുള്ള ഒരു വ്യക്തിയുടെ അവൻ്റെ ഉള്ളിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതെന്താ കാര്യം? കർത്താവിൻ്റെ വചനം തന്നെയാണ്. അതാണ് ഈശോ നമ്മൾ ആദ്യം കണ്ടില്ലേ, ആദ്യം കണ്ടില്ലേ, അതായത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാല് ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടില്ലേ, അതായത് യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ്റെ വാക്ക് പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ അടുത്ത് വന്ന് വാസം ഉറപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അതായത് ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ആരാണ് ഗ്യാരണ്ടി? ഏത് യൂദാസായാലും തള്ളിപ്പണ പത്രോസായാലും നടക്ക് നിൽക്കണ ഈശോക്ക് ഗ്യാരണ്ടി ആരാണ്? ആരാണ്?
ഒറ്റ കൊടുക്കണ യൂദാസുമല്ല, തള്ളിപ്പറയണ പത്രോസുമല്ല. ഇവിടെ നടുക്കൊക്കെയാണ് പിതാവ് ഈശോക്ക് നിൽക്കേണ്ടി വരണമെങ്കിലും ഈശോയുടെ ഗ്യാരണ്ടി ആരാണ്? ഇവരാരുമല്ല. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്താണ്? വചനമാണ് ഗ്യാരണ്ടി. കർത്താവിനെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കണത്? കർത്താവിനെക്കുറിച്ച് എന്താണ് വചനത്തിലുള്ളത്? അത് തന്നെയാണ് നമ്മുടെയും ഗ്യാരണ്ടി. അതുകൊണ്ടാണ് അമ്മയുടെ ഗ്യാരണ്ടി. ഇത് ഉടമ്പടി ധ്യാനം അതുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ ഗ്യാരണ്ടി അത് തന്നെയാണ്. ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഈശോനെ കാണാൻ വേണ്ടി അതുപോലെ തന്നെ അമ്മ കാത്തു നിൽക്കുന്നില്ലേ? അപ്പോൾ ആൾക്കാർ വന്ന് ഈശോനോട് പറയണില്ലേ? എട്ട് ഇരുപത്തൊന്നില് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം. ഈശോനെ കാണാൻ വേണ്ടി ആൾക്കാർ കാത്തു നിൽക്കുന്നു. എന്താ അപ്പോൾ ചെറുക്ക് മനസ്സിലായി അത് അമ്മയാണെന്ന് മനസ്സിലായിട്ട്, ആ അമ്മയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വന്ന് ഈശോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈശോ കൂളായിട്ട് പറയും, ഈ അമ്മയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് രസമാണ്. ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളാണ് എൻ്റെ അമ്മ. ഇനി നമ്മൾ എപ്പോഴും വായിക്കുന്ന വചനമാണ് ലുക്ക പതിനൊന്ന് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട്. എന്താ വചനം പതിനൊന്നിന്? അതായത് നിന്നെ പാലൂട്ടിയ പയോധരങ്ങൾ ഭാഗ്യമുള്ളതെന്ന് പറയുമ്പോൾ ഉടനെ ഈശോ പറയും, എൻ്റെ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഈശോക്ക് മനസ്സിലാകുമ്പോൾ അപ്പോഴും ഈശോ പറയും, ആരാണ് എൻ്റെ അമ്മയെന്നറിയാമോ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും. ഞാനിപ്പോൾ ഇത് കോട്ട് ചെയ്യാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ വചനവും നമ്മൾ ഈ അതായത് ലൂക്ക എട്ട് ഇരുപത്തേഴും അത് എട്ട് ഇരുപത്തൊന്നും പതിനൊന്ന് ഇരുപത്തിയെട്ടും ഒക്കെ ആയിട്ട് നമ്മളിപ്പം ഇപ്പം കർത്താവ് വെളിപ്പെടുത്തിയ വചനമില്ലേ? എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാല് ഇരുപത്തിനാലല്ലേ നമ്മൾ വായിച്ചത്? പതിനാല് ഇരുപത്തി ഒന്ന്, അതായത് എന്ത് എന്നെ സ്നേഹിക്കുന്ന എന്നാൽ മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനാലിൻ്റെ ഇരുപത്തി ഒന്നിലെ അതന്നെയല്ലേ അമ്മയെക്കുറിച്ച് പറയണത്? അമ്മയും പിന്നെ ജീവിച്ച ജീവിതം എന്താണ്? അമ്മയും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോയ ആളാണ്. ലുക്കായുടെ ഈ എട്ടിൻ്റെ ഇരുപത്തൊന്നും പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടും പറയുന്നത് ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അമ്മ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോണ ആളാണ്.